Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ നാട്ടിൽ മഴയാണോ? ഇവിടെ മഴയാണോ ചോദിച്ചാൽ മഴയാണ്, മഴയില്ലേ ചോദിച്ചാൽ മഴയില്ല. ഇന്ന് ഇന്നലെ ഒന്നും കുട്ടികൾക്ക് സ്കൂളില്ല കേട്ടോ, അപ്പം മഴയും ഇല്ല. ഇന്ന് നോക്കുമ്പോൾ നേരം വെളുത്തേരേ മഴയാണ്, അപ്പം കുട്ടികൾക്ക് സ്കൂളും ഉണ്ട്. അങ്ങനെ രാവിലെ എണീച്ച് കിച്ചണിലോട്ട് വന്നിട്ട് കുട്ടിക്ക് ഇന്നത്തെ ഇന്നത്തെ നാഷ്ട എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റൊട്ടി ഒട്ടി പറയും ഇവിടെ കേട്ടോ. സത്യത്തിന് കൂർഗി ഭാഷയിൽ പറഞ്ഞാൽ ചോറ് അരച്ചിട്ട് ഒട്ടി ചുടുക എന്ന് പറയും. ഒട്ടിയും മത്തൻ കറിയുമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലേശം മമ്പയർ നമ്മൾ ഇതാവൂലേ, പുളിയൊക്കെ പിഴിഞ്ഞിട്ട് പിന്നെ ഉള്ളി ഒഴിച്ച് താമിക്കൂലേ, പുളിക്കറിയാക്കൂലേ, അങ്ങനെ പുളിങ്കറിയാക്കുകയാണ്. അങ്ങനെ ഞാൻ ലേശം നമ്മളെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ആ പത്തിരിപ്പൊടിയിൽ എന്താക്കുക പറഞ്ഞാൽ കുറച്ച് പുഴുങ്ങല്ലരി ചോറായാലും പച്ചരി ചോറായാലും നല്ല അരച്ച് കൂട്ടിയിട്ട് വെള്ളം കൂട്ടാതെ അരക്കണം. അപ്പോഴേ നമുക്ക് ആ ഒരു പിന്നെ അതിൽ കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നല്ലോണം എന്താക്കാൻ ഇത് ഈ അരച്ച ചോറും കൊണ്ട് നല്ല കൂട്ടിയിട്ട് കുഴച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് ഈ റൊട്ടി തിന്നാൻ. റൊട്ടിന്നാണോ പറയുക ഒട്ടിന്നാണോ പറയുക? നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, ഒട്ടിന്നാണോ റൊട്ടിന്നാണോ പറയലേന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ എന്താക്കി ആ ചോറൊക്കെ കൂട്ടി നല്ലോണം കുഴച്ചവിടെ വെച്ചിട്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മമ്പയർ പുളിങ്കറി ഉണ്ടാക്കിയത് അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം സ്കൂളിൽ കൊടുത്തേക്കാൻ പറ്റിയ സാധനം കേട്ടോ. അങ്ങനെ ഞാൻ അതവിടെ പൊത്തി വെച്ചിട്ടുണ്ട്. കുഴച്ചിട്ട് പൊത്തി വെക്ക മൂടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അതിൻ്റെ മേലെ ഹാർഡായിപ്പോയി. ഇത് പറഞ്ഞാൽ നമ്മളെ സാധാ പത്തിരി പോലെ നല്ല സോഫ്റ്റ് ഇല്ല സാധനമല്ല, ഇത് കുറച്ചൊരു ഹാർഡായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, കയ്യും കൊണ്ട് പരത്തിയിട്ട് തന്നെ ചുടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ. കയ്യും കൊണ്ട് ചേറ്റി ചുട്ട് ആദ്യമൊക്കെ ഞങ്ങളെ വല്യമ്മയും ഒക്കെ ചുടുന്നുണ്ടായതാണ്. ഇതിങ്ങനെ നല്ലോണം കയ്യുമ്മ പരത്തിയിട്ട് ഇപ്പല്ലേ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ വന്ന് എന്നിട്ട് നമ്മൾ മണ്ണിൻ്റെ ചട്ടിയില്ലേ അതിൽ ചുട്ടെടുക്കണം കേട്ടോ. അതിൽ ചുട്ടിട്ട് ഇത് വല്ലാതെ ഇങ്ങ് പൊന്തൂര്, പക്ഷെ ഇതിപ്പോൾ നല്ല പൊന്തിയിട്ടുണ്ടായിനു. ആ ഇത് പൊന്തി ഇത് നല്ല പൊന്താൻ എന്താക്കുക പറഞ്ഞാൽ തീയിൻ്റെ കണലിൽ വെച്ച് കൊടുക്കും, ബോള് പോലെ ആയിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിന് കറിയൊന്നും വേണമെന്നൊന്നുമില്ല. പിന്നെ നമ്മളെ കട്ടൻ ചായക്ക് തന്നെ കടിച്ച് തിന്നാൻ പറ്റും കേട്ടോ. പക്ഷെ ഇതിനിവിടെ കൊടകത്ത് സ്പെഷ്യൽ, കൊടകര സ്പെഷ്യലാണ് ഇതും ഒട്ടിയും ബൈമ്പള പിന്നെ കറിയും കേട്ടോ. ബൈമ്പള പറഞ്ഞാൽ നമ്മളെ ആണ്ടാമുള മുളക്കാമ്പ് അതിൻ്റെ കറിയും ഇങ്ങനെ ഒട്ടി ഇവിടുത്തെ മെയിൻ സാധനം കേട്ടോ. പച്ചരിൻ്റെ ചോറ് അരച്ച് കൂട്ടുക, എന്നിട്ട് ഈ റൊട്ടി ഇങ്ങനെ ചുട്ട് റൊട്ടി ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. മെയിൻ ഇതിൻ്റെ എങ്ങനെയാ പറഞ്ഞാൽ കയ്യും കൊണ്ട് ചുട്ടുക, നമ്മളെ പ്രസ്സിലൊന്നും പറ്റൂല. അങ്ങനെ നല്ലോണം ചുട്ടെടുക്കുക. പക്ഷെ ഞാനിപ്പോൾ നമുക്ക് രാവിലെ കുട്ടികൾക്ക് സ്കൂൾക്കെല്ലാം പോകേണ്ടതുകൊണ്ട് നമുക്കിപ്പോൾ അതിങ്ങനെ കയ്യും കൊണ്ട് ഇങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. ഞാനൊരു മൂന്നാലിന് ചുട്ടെടുത്തതിൻ്റെ ശേഷം പിന്നെ പ്രസ്സിലാണ് കേട്ടോ അമർത്തിയത്. ഒരു മൂന്ന് ഇങ്ങനെ ഇത് ഒരു മൂന്നാലിൻ്റെ എണ്ണം പറ്റി എടുത്തിനു. പിന്നെ ഇത് നല്ല ബേ നമ്മൾ വാട്ടണമൊന്നുമില്ലല്ലോ, വെള്ളത്തിലിട്ടിട്ട് നല്ല വേവണ്ട ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല പൊള്ളം വെച്ച് വരുത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇതിപ്പോൾ ഇങ്ങനെ തീ ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ മേലെ കാണിച്ചാലും നല്ല പൊന്തി വരും കേട്ടോ. പക്ഷെ ഇതല്ലാതെ തന്നെ നല്ലോണം പൊന്തുന്നുണ്ട്.
അപ്പം നിങ്ങളെല്ലാവരും വിശേഷം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് അയക്കിട്ടോ. അപ്പോൾ അത് നല്ല വെന്തപ്പോൾ ഉള്ളല്ലതാ ഈ ഒരു ഇതിലായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണിത് തിന്നാൻ കേട്ടോ. ഇതാ ഉള്ളെല്ലാം ഇങ്ങനെ പൊള്ളം വെച്ച് നല്ല ടേസ്റ്റ്. അങ്ങനെ ഇതാ മത്തൻ കറിയൊക്കെ നല്ല മത്തന് നല്ലോണം കടുകും കരിയാപ്പിലൊന്നും പിന്നെ പോയി പൊട്ടിക്കാൻ നിന്നില്ല കേട്ടോ. മഴയാണ്, അതുകൊണ്ട് കരിയാപ്പിലൊക്കെ ഒന്നും പോകാൻ നിന്നില്ല മക്കളെ. ഇതന്നെ അങ്ങ് പിന്നെ വേഗം ചെയ്ത് അങ്ങനെ അത് നാഷ്ട ചുടലും കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ ഒന്ന് അടുക്കളൊക്കെ ഒന്ന് നീറ്റാക്കി ഇടട്ടെ. പിന്നെ പാത്രം കഴുകാനൊന്നും ഈ സമയത്ത് കയ്യില്ല. വീഡിയോ എടുക്കലും പാത്രം കഴുകലും രാവിലെ കുട്ടികൾക്കുള്ള പാത്രത്തിലാക്കലും എല്ലാം കൂടി ഒപ്പം നടക്കൂല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. കുട്ടികളങ്ങനെ നാഷ്ട കഴിഞ്ഞ് സ്കൂളിൽ പോയി. അടുത്ത.